Hello everyone. So ഇന്ന് നമ്മളൊരു അടിപൊളി മൾട്ടിപ്ലിക്കേഷൻ ട്രിക്കുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു നമ്പറിനെ എങ്ങനെ വളരെ ഈസി ആയിട്ട് 11 കൊണ്ട് multiply ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ട്രിക്ക്. അപ്പൊ നമുക്ക് വേഗം ട്രിക്ക് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ ദാ ഞാനിവിടെ 23നെയാണ് 11 കൊണ്ട് multiply ചെയ്ത് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പൊ സാധാരണ രീതിയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിതാ ഇങ്ങനെയൊക്കെ എഴുതി കുറേ തവണ രണ്ട് സ്റ്റെപ്പ് ഓഫ് മൾട്ടിപ്ലിക്കേഷൻ ഒക്കെ ചെയ്യണം അല്ലേ? പക്ഷെ ഇവിടെ അതൊന്നുമില്ലാതെ എങ്ങനെ എളുപ്പത്തിൽ 23നെ 11 കൊണ്ട് ഗുണിക്കാം എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ 23 ആ നമ്പർ നമ്മളിതാ ഇങ്ങനെ ഒന്ന് എഴുതണം, 23. അപ്പൊ ഞാൻ ദാ ഇടയിൽ ഒരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. നമുക്കറിയാം 23ഉം 11ഉം കൂടി നമ്മൾ ഗുണിച്ചു കഴിഞ്ഞാൽ ഒരു 3 ഡിജിറ്റ് നമ്പർ ആണ് കിട്ടുക. അപ്പൊ ഈ നടുക്ക് വരുന്ന ഡിജിറ്റിനാണ് ഞാൻ അവിടെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ടുള്ളത്. അവിടെ ഏത് ഡിജിറ്റാണ് വരിക എന്നുള്ളത് കണ്ടുപിടിക്കാൻ 23ന്റെ 2ഉം 3ഉം തമ്മിൽ കൂട്ടുക, അത്രയേ ഉള്ളൂ. അപ്പൊ നമ്മുടെ നടുക്ക് വരുന്ന ആ നമ്പർ എന്ന് പറയുന്നത് 5 ആണ്. അപ്പൊ നമ്മുടെ ഉത്തരം 253. അത്രയേ ഉള്ളൂ. രണ്ട് നമ്പർ നമ്മൾ എഴുതി നടുക്ക് വരാനുള്ള സംഖ്യ കിട്ടാൻ വേണ്ടിയിട്ട് ആ രണ്ട് നമ്പർ, ഏത് നമ്പറിനെയാണോ നമ്മൾ 11 കൊണ്ട് ഗുണിക്കുന്നത് ആ രണ്ട് നമ്പറും കൂടി ആഡ് ചെയ്തിട്ട് എഴുതുക. അത്രയേ ഉള്ളൂ നമ്മുടെ ഈ ട്രിക്ക്. ഇനി നോക്കിയേ, 56 ഞാൻ 11 കൊണ്ട് ഗുണിക്കുന്നതെങ്കിൽ നേരത്തെ പോലെ തന്നെ ഞാൻ 5ഉം ദാ ഒരു ഗ്യാപ്പ് നടുക്ക് വിട്ടിട്ട് 6ഉം എഴുതി. ഇനി ഈ 5 + 6 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് 11 ആണല്ലേ. അപ്പൊ 11 മുഴുവനായിട്ട് എനിക്ക് ഈ സെന്ററിൽ എഴുതാൻ പറ്റില്ല, സെന്ററിൽ ഒറ്റ ഡിജിറ്റേ വരാൻ പാടുള്ളൂ. അപ്പൊ ഞാൻ എന്ത് ചെയ്യും നോക്കിയോളൂ, ഈ 5ഉം 6ഉം നമ്മളിങ്ങനെ എഴുതിയിട്ടുണ്ടല്ലോ നടുക്കൊരു ഗ്യാപ്പ് ഇട്ടിട്ട്. 11 എന്നുള്ളത് ദാ ഇവിടെ എഴുതാം. ഇനി ഇതിനൊന്ന് ആഡ് ചെയ്ത് എഴുതി നോക്കിയാൽ ഇവിടെ ദാ 6, ഇവിടെ വേറെ ഒന്നുമില്ല അല്ലെ, ഒന്ന് മാത്രമേ ഉള്ളൂ, 1. ഈ 5ഉം 1ഉം 6, അപ്പൊ ദാ 616 ഇതിന്റെ ഉത്തരം. ഓക്കെ, അപ്പോ രണ്ട് ഡിജിറ്റ് നമ്പർ വന്നാലും ഒരു ഡിജിറ്റ് നമ്പർ കൂട്ടുമ്പോൾ വന്നാലും നമുക്ക് ഈ മെത്തേഡ് യൂസ് ചെയ്തിട്ട് ഏതൊരു നമ്പറിനെയും 11 കൊണ്ട് എങ്ങനെ എളുപ്പത്തിൽ ഗുണിക്കാം എന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ ഈ ട്രിക്ക്? എല്ലാവർക്കും ഇഷ്ടമായില്ലേ? അപ്പൊ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത് മാത്രമല്ല, നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക ആൻഡ് ഷെയർ ചെയ്യുക. നമ്മുടെ യൂട്യൂബ് ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.